മിടുക്കൻ മുയലച്ചൻ മടിമടിയൻ മറിയാമ്മ തടിപിടി കൂടി ഒരു നാളിൽ കഥയുടെ കാട്ടിപ്പാട്ടായി. ഒരു കഥ.
ഓ.
ഒരു പാട്ട്.
ആ.
ഓ കാക്കേ, ഓ കാക്കേ, കുട്ടികളെന്താണ്? പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ രണ്ടാണ്. പഴുത്ത മോളെ, മോളെ വിശക്കുമ്പോ തിന്നാലോ. വേണ്ട കാക്കേ, വേണ്ട കാക്കേ, അമ്മ തല്ലിയിടും, എന്റെ അമ്മ തല്ലിയിടും.
ആ, ഇനി കഥ പറയാന്ന് പറഞ്ഞതാ.
വേണ്ട, വേണ്ട, ഒന്ന് മതി.
കഥ?
ഉം.
അയ്യോ, എനിക്കിന്ന് കഥ, അച്ഛൻ ഇന്ന് കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞ്.
മൊത്തം ഒരു പാട്ട്.
അയ്യോ, പാട്ട് മാത്രം ശരിയാവൂല മോനെ, ഒരു കഥയും കൂടെ പറ അച്ഛന്.
അയ്യോ.
കഥ പറയോ?
ഒരു തപ്പ്.
ആ, ഇന്ന് എന്തരാ കഥ അങ്കമാടിയിൽ.